ഞാനുള്ളത് നെടുങ്കയത്താണ്. നെടുങ്കയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. നെടുങ്കയം റൈനി ഫോറസ്റ്റ്, ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ പുഴയിലേക്ക് ഇറങ്ങരുത് ഉള്ള ബോർഡും കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുഴയിലിറങ്ങണം നിരോധിച്ചു, ഇറങ്ങാൻ പാടില്ല എന്നുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ആളുകൾ മരണപ്പെട്ടിട്ട്, ആദ്യമായിട്ട് മരണപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഫോറസ്റ്റ് എഞ്ചിനീയറാണ് മരണപ്പെട്ടത്. അതിനുശേഷം നമ്മളെ ലാസ്റ്റ് ആയിട്ട് മരണപ്പെട്ടത് കയത്തിൽ മുങ്ങി മരിച്ചത് മലപ്പുറം ജില്ലക്കാരായ രണ്ട് വിദ്യാർത്ഥികളാണ്. അതിനുശേഷം പിന്നെ പുഴയിലൊന്നും ഇറങ്ങാൻ പാടില്ല എന്നുള്ള. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു ആനപ്പന്തി കൂടിയുണ്ട് ഈ നെടുങ്കയം ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര ഒരു വേറൊരു എക്സ്പീരിയൻസ്.